ാണ് നമുക്കൊന്ന് മാറി ഡോക്ടർ എന്തൊക്കെയാണ് പറയുന്നത് എന്നെ ആദ്യായിട്ട് കാണുന്ന മുനേ ഡോക്ടർ എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? അതു എൻ്റെ ചെറുപ്പകാലം. ഇതന്ത മുരഗാമ്മിയയുടെ നോവലോ? സി ഏഞ്ചൽ എനിക്ക് ഇവരെ ഏഞ്ചലിനെ കൺവിൻസ് ചെയ്തിട്ട് പ്രത്യേച് ഒന്നും അച്ചീവാനില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ अटेम्प्ट ചെയ്യുന്നില്ല. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പുറകേയാണ് ഞാൻ. അതുകൊണ്ട് കേക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു ഫിക്ഷൻ ആയി തോന്നാനേ സാധ്യതയുള്ളൂ. വാട്ട് എവർ. ഐ ഡോണ്ട് കെയർ. ഏഞ്ചലിനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഏഞ്ചൽ ഒരു ഒരു കാലത്ത് സ്വപ്നത്തിന്റെ ഭാഗമായിരുന്നു ഏഞ്ചലിന്റെ ഫ്രണ്ട് അമീർ ഡോക്ടർ സ്കൂളിംഗ് കൊച്ചുത്രേസ്യ ടീച്ചറുടെ ക്ലാസ് റൂമിൽ ഞാൻ അമീറിന് മെമ്മറി ലോസ് വന്നത് ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ് ആണ് പക്ഷെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങള് എനിക്ക് ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ എന്നോട് വന്ന് പറയാന്ന് പറയുമ്പോ ഞാനിങ്ങനെ വണ്ട്രടിച്ചു നിക്കുകയാണ് പക്ഷെ എന്നെ അമീറിനെയും ഡോക്ടർ ഡ്രീമില് കണ്ടു എന്ന് പറയണത് എനിക്ക് എന്തോ കൺവിൻസ് ആവണില്ല അണ്ട സ്റ്റേറ്റ്ല കൊറേ ലേബേഴ്സ് അമീറിനെ പറ്റി ഇത്രൻ കാര്യങ്ങൾ പറഞ്ഞു എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയായിരുന്നു അതുപോലെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയായിട്ട് എനിക്ക് ഇത് തോന്നുന്നള്ളൂ ഐ ആം സോറി ഡോക്ടർ നോ इश्यूज ഞാൻ സ്വപ്നത്തിൽ കണ്ട കുട്ടികളെ ഇപ്പോഴത്തെ ഐഡന്റിറ്റി ഒന്നും അറിയണമെന്നോ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നള്ളൂ എഞ്ചെല്ല കണ്ടതോട് കൂടി ഞാൻ ഹാഫ് സാറ്റിസ്ഫൈഡ് ആണ് ഇനി ഞാൻ അമീറിനെക്കുറിച്ച് അന്വേഷിച്ചാമതി യോ വേനി ഐഡിയ about him എബ്സല്യൂട്ട്ലി നോ ഓക്കേ ഡേക്കേ ലീവ് ഇറ്റ്

ഡോക്ടറെ ഈ കൊച്ചുത്രേസ്യ ടീച്ചർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സ്വപ്നത്തിന്റെ ആദ്യത്തെ ഭാഗം അമീറിനെ ഏഞ്ചലിനെയും കാണുന്ന പോർഷൻ നടന്നത് എയ്റ്റി നയൻ കാലഘട്ടത്തിലാണ് അത് കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ലോറി ഇൻസിഡന്റ് ഒരു ഡ്രീമിൽ തന്നെ രണ്ട് കാലഘട്ടങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നത് ദാറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് രണ്ട് ദിവസം കൊണ്ട് ഇത്രയധികം ഇൻഫോർമേഷൻ കളക്ട് ചെയ്തിട്ടും എന്താ ഡോക്ടർ തീരെ സാറ്റിസ്ഫൈഡ് അല്ല പോലെ ഏയ് നത്തി ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഏഞ്ചലിനെ എവിടെയെങ്കിലും കണ്ടൊരു ഓർമ്മയെങ്കിലും ഉണ്ടായിരിക്കുമെന്നാണ് അവർ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു വ്യാഡ് ഫീലിംഗ് ദാറ്റ് ഓൾ ഡോക്ടർ നിങ്ങൾ ഭാഗമായത് ഒരു ഷെയ്ഡ് ഡ്രീം സ്പേസിലാണ് ഏഞ്ചലിന്റെ ഇപ്പോഴത്തെ രൂപം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയോ ഡോക്ടർ കിനി ഇതേ അപ്പിയറൻസിൽ അവരെ ഡ്രീമിലും കാണാൻ പറ്റും നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് അമീറിന് എന്ത് സംഭവിച്ചു എന്നറിയാനല്ലേ അതിനുള്ള ഉത്തരം റിയാലിറ്റി എന്നല്ല നിങ്ങളുടെ ഡ്രീമിൽ നിന്ന് തന്നെ കിട്ടൂ നിങ്ങൾ കണ്ട സ്വപ്നത്തിലെ രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് അതെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയേ പറ്റൂ പക്ഷെ ഡോക്ടറെ കൊണ്ട് മാത്രം അത് ഒറ്റക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല ബിക്കോസ് യു ഡോൺ ഹാവ് എനി മെമ്മറീസ് റിലേറ്റഡ് ടു ദാറ്റ് പ്ലേസ് സോ നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ വെറും ഇമാജിനേഷൻ മാത്രമായിട്ട് നിൽക്കും പക്ഷേ ഏഞ്ചൽ അവിടെ ഉണ്ടെങ്കിൽ ഷീ ക്യാൻ റീക്രിയേറ്റ് എനി ഇവൻറ്റ് ഓർ എനി ഡേ ഫ്രം എനിർ മെമ്മറീസ് ബിക്കോസ് ഷീ വാസ് പാർട്ട് ഓഫ് ദ പ്ലേസ് ദാ ചെയ്യേണ്ടത് ഡോക്ടർ ഏഞ്ചലിനെ ഒന്നുകൂടെ പോയി നേരിട്ട് കാണണം എന്നിട്ട് അവരോട് അമീർ ഏതെങ്കിലും ഡ്രീം സയൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഇത് കൊണ്ടുവച്ചോ എന്താ വെറ്റി ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് അടുത്തേക്ക് വരാം എന്താ ലൊന്നും ഇല്ല ഒരു കാര്യം നോക്കാന ജസ്റ്റ് വൺ മിനിറ്റ് എന്താ പറയോ സോറി ടു ട്രബിൾ യു ഒരു കാര്യം നോക്കാന അമീർ എപ്പോഴെങ്കിലും എൻജലിനെ ഡോക്ടർ ഇനിയമീറിനെ വിട്ടില്ലേ ഐ ആം സോറി എനിക്ക് ഈ കാര്യം അറിഞ്ഞാ മതി പാരാ അമീർ പണ്ടെ പഴെങ്കിലും എന്തെങ്കിലും റാൻഡം പ്ലേസസ്നെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എൻജലിനോട് അല്ലെങ്കിൽ എസെറ്റ് ഓഫ് റാൻഡം പീപ്പിൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് പറയാൻ പറ്റോ ആ എസ് അവനെന്നോട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് പറയായ മാത്രമല്ല ആ സ്ഥലത്തൊക്കെ പോയി അവനെ ആലോചിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട് എസ് എക്സാക്റ്റ്ലി ദാറ്റ്സ് എ ड्रीम സയൻസ് ആ സ്ഥലങ്ങൾ ഒന്ന് ഓർത്ത് പറയാൻ പറ്റോ സോറി എനിക്ക് അതൊട്ടും ഓർമ്മയില്ല ഒരുപാട് പണ്ട് നടന്ന കാര്യല്ലേ ആം ഇറ്റ് വാസ് ലൈക്ക് വെള്ളാരം കല്ലുള്ള താഴ്വാരം അങ്ങനെ എന്തോ ആണ് ഡോക്ടർ തന്നെയാണോ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് തൊട്ടപ്പുറത്തെ ചായക്കടയിലേക്ക് പോണ പോലെയാണോ നിങ്ങൾ പറയണേ സോറി ഡോക്ടർ എനിക്ക് ഡ്യൂട്ടി ഉണ്ട് ഐ എം സോറി ബൈ ന്തോറും വളരെ റയറായിട്ട് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കിട്ടുകയുള്ളൂ അമീർ അവന്റെ ഡ്രീം സയൻസ് പറഞ്ഞ ദിവസം ഒന്ന് ഓർത്തുതരാൻ പറ്റുമോ ആരും ഒരാളും റിയാണ്ട് ഏഞ്ചൽ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ പക്ഷെ അങ്ങനെ പറ്റൂ എങ്ങനെ ഞാൻ വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം ഏഴാം വളവിലെ കുരിശൻ ചുവട് മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ സീതാർ മൗണ്ടിലെ കുതിരവണ്ടികൾ ദർഗ തെരുവിലെ എസ് എമ്പ ഇവിടെയൊക്കെ പോയി എന്നെ മാത്രം മനസ്സിലാലോചിക്കാൻ പറ്റൂ അങ്ങോട്ട് ഏയ് നമുക്ക് മീർ എന്താ ഉപ്പച്ചി അവൾ ഒറ്റയ്ക്കായിരുന്നില്ല അവളൊന്നും അവളുടെ കൂടെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു മൂന്ന് കാലത്തിലും ഒരേ പോലെ ജീവിക്കും ഇല്ല സി മഹേഷ് ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റെന്നുള്ളത് സത്യം തന്നെയാ ഐ അഗ്രി

ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ് പ്രിസൈസ് പ്രിസൈസ് ആയിട്ട് ആയിട്ട് യു സോ റൈറ്റ് ഡോക്ടർ ഞാൻ പോലും ലൈഫ് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് അന്ന് നമ്മൾ ആദ്യമായിട്ട് ലൈബ്രറി വെച്ച് കണ്ടപ്പോ പറഞ്ഞാതെ പുതുതായിട്ടൊന്നും എനിക്ക് പറയാനില്ല അന്ന് ചോദിച്ചില്ലേ ഇതൊരു മുറഗാമി നോവലാണോ Slowly, we'll understand. It's not. Let's see. But why did you just toss the coin? Just to make sure I'm not in a dream.